Hi friends, Zomato 100 day ചലഞ്ചിലെ 27-ാമത്തെ ദിവസമാണ്. നമ്മൾ ഫുൾ വീഡിയോ ആണ് ഗൈസ് ചെയ്യുന്നത്. എല്ലാ ദിവസവും ഷോർട്ട് വീഡിയോ ആണ്. നമ്മൾ ഫുൾ വീഡിയോ ചെയ്യാം. കുറച്ച് പേര് ഫുൾ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഫുൾ വീഡിയോ എഡിറ്റിങ്ങിലാണ് ഇച്ചിരി പാട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഫുൾ വീഡിയോ ഇടാത്തത്. എനിക്ക് എഡിറ്റിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ കൊട്ടിയത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. കൊട്ടിയത്ത് പിന്നെ ഇതിൻ്റെയൊക്കെ പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സൂര്യനൊക്കെ ഉണ്ടായത്. 2 ദിവസം സൂര്യനൊന്നുമില്ലാത്ത പെരും തണുപ്പായിരുന്നു. രാത്രി ഓടാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടായിരുന്നു. അടിപൊളി തണുപ്പായിരുന്നു. നമുക്കിപ്പോൾ ഓർഡർ അടിച്ചിട്ടുണ്ട്. സൂര്യബാറിൽ നിന്നാണ് ഓർഡർ അടിച്ചത്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. തിരക്കില്ലാതെ നടക്കുന്ന കൊട്ടിയം. നിങ്ങളിപ്പോൾ വിചാരിക്കും എന്തുകൊണ്ട് കൊട്ടിയത്ത് തിരക്കില്ലെന്ന്. ഇന്ന് ഞായറാഴ്ചയാണ് ഗൈസ്. ഞായറാഴ്ച തിരക്ക് കുറവായിരിക്കും. ഇതിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ കൊട്ടിയം സ്വർഗമാണ്, സ്വർഗം. പക്ഷെ കുറേ കച്ചവടം പോകും കേട്ടോ. കുറേ കട അപ്പം തന്നെ കുറേ കടയൊക്കെ പൂട്ടി. ഇന്ന് നല്ല തിരക്ക് കുറവാട്ടോ. ഞായറാഴ്ച രാവിലെ അതിനെ കൊണ്ടാണ്. നമുക്ക് ഇവിടുന്ന് വലത്തോട്ടാണ് തിരിയേണ്ടത്. ആംബുലൻസ് വന്ന് കിടക്കുന്നുണ്ടല്ലോ. എവിടെ കട എവിടുന്ന? അവിടെ. ഓ ഓ ഓ ഓ ഓ തട്ടിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എഐയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമുക്ക് AI ആയിട്ട് സംസാരിക്കാം. ഇപ്പോൾ ഏട്ടാ ഒറിജിനാലിറ്റി പോലെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നത് ഏട്ടാ. ഞാൻ കാണിച്ചു തരാം. നമ്മൾ റീച്ചഡ് എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡിയാണല്ലോ. അതാണ്ട് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടാ, ലൈവ് ഓർഡർ. അതിൽ കാൾ എനി ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ അപ്പോഴേ തന്നെ എസ് എടുത്ത് അപ്പം തന്നെ കോള് വരും. നോക്കിയാണേ. ആ കോൾ വന്നു, കോൾ വന്നു, കോൾ വന്നു.
ഹലോ ഷമീർ സർ, ഞാൻ സൊമാറ്റോയിൽ നിന്ന് റീറ്റയാണ് വിളിക്കുന്നത്.
അവിടെ സാറത വിളിക്കും കേട്ടോ. കണ്ട എന്തൊരു സഹായം.
സർ, ദയവായി നിങ്ങളുടെ
ആ അതായത് ഈ ഓർഡർ എത്ര കിലോമീറ്റർ ദൂരമുള്ള ഓർഡറാണ്?
ഓർഡർ തുക അതിനെക്കുറിച്ച് ഞാൻ
അല്ല പറഞ്ഞില്ല, എത്ര കിലോമീറ്റർ ദൂരമുണ്ട് ഈ ഓർഡറിന്?
സർ, ഈ ഓർഡറിനെ
ചേച്ചി ചത്ത പറയേണ്ടതാണല്ലോ. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പം എല്ലാം കേട്ടോണ്ടിരിക്കുമല്ലോ. 4964. നമുക്ക് രണ്ടാമത്തെ ഓർഡർ അടിച്ച അമ്മ വീട്ടിൽ നിന്നാണ്. പക്ഷേ ഈ ഓർഡറിന് ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടാ, സൗണ്ടൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഫോണിൽ നോക്കിയപ്പോൾ ഓർഡർ വന്ന് കിടക്കുന്നു. അതാണ് സാധാരണ ഹെഡ്സെറ്റ് സൗണ്ട് കേൾക്കണ്ടാണ്. Reached pickup. നമ്മളങ്ങനെ രണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. സമയം 12:53 1 മണിയാവാൻ പോകുന്നു. രണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് ടോട്ടൽ കിട്ടിയിരിക്കുന്നത് ഇന്ന് 96 രൂപയാണ്. അപ്പോൾ നമ്മൾ എത്തിക്കരയിലാണ് എത്തിയിരിക്കുന്നത്. ഇത്തിക്കരയിൽ പണികൾ മുടങ്ങി കിടക്കുകയാണ്. അവിടെ ഭയങ്കര സമരമാണ് ഇത്തിക്കരയിലും ഈ തിരുമുക്കിലും. അവിടെ അണ്ടർപാസ്, തിരുമുക്കിൽ മിക്കവാറും ഒരു അണ്ടർപാസും കൂടെ വരും. ഇത്തിക്കരയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. അവർ മുമ്പേ ഇത് പ്ലാൻ ചെയ്തായിരുന്നെങ്കിൽ ആ പാലം കുറച്ച് പൊക്കി വെച്ചാൽ മതിയായിരുന്നു, ഈസി ആയിരുന്നു. അവിടെ ഇവിടെയും പൊക്കം, അപ്പുറത്തും നല്ല ഉയർന്ന പ്രദേശം, ഇവിടെ ഉയർന്ന പ്രദേശം. ആ പാലം പൊക്കി വെക്കുന്നതിന് വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നു. എന്തുകൊണ്ടായിരുന്നു അത് പൊക്കി വെക്കാത്തതെന്ന് അറിയില്ലായിരുന്നു. ഇനി അവിടെ വരണമെങ്കിൽ ഇച്ചിരി പാടാണ് കാര്യങ്ങൾ. മൂന്നാമത്തെ ഓർഡർ നമുക്ക് അടിച്ചിരിക്കുന്നത് റമീസിൽ നിന്നാണ്. ഓക്കെ, റമീസിൽ നമ്മൾ വന്ന് എത്തിയിട്ടുണ്ട്. അഫ്ഗാനി ചിക്കനാണ്. വടക്ക് ആ കൊല്ലത്തോട്ടാണല്ലോ. ആഹാ, ഒട്ടും പ്രതീക്ഷയില്ലോ ഇത്ര നേരത്തെ കൊല്ലത്തോട്ടൊക്കെ അടിച്ചിട്ട്. അപ്പം നമുക്ക് കൊല്ലത്ത് പോയിട്ട് വരാം. പോയിട്ട് വരുന്നില്ല, അവിടെ തന്നെ നിൽക്കാനാണ് പ്ലാൻ. 57 21. ഓക്കെ, നമ്മൾ 1:30 ആയിട്ടുണ്ട്. 1:30 ആയപ്പോൾ നമുക്ക് ഇവിടെയാണ് ഫുഡ് ഡെലിവറി ചെയ്ത്, മൂന്നാമത്തെ ഫുഡ് ഡെലിവറി ചെയ്ത് നമ്മളിപ്പോൾ പള്ളിമുക്കിലാണ് നിൽക്കുന്നത്. ഇതിന് നമുക്ക് കിട്ടിയിരിക്കുന്നത് 67 രൂപയാണ്.
ഓക്കെ, ഓ മൾട്ടി. ആദ്യം നമുക്ക് എടുക്കേണ്ടത് ഗ്രീൻ ഹയാത്തിന്ന് എടുക്കണം. കഹുവ ഹോട്ടലാണല്ലോ അടുത്ത്. ഓ, അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് വരാനുള്ളതായിരിക്കും. ഓക്കെ, നമുക്ക് ആദ്യം ഗ്രീൻ ഹയാത്തി റെസ്റ്റോറൻറ്റിൽ പോയി എടുക്കണം. നമ്മൾ ഗ്രീൻ ഹയാത്തിയിലെത്തിയിട്ടുണ്ട്. ആദ്യത്തെ ഓർഡർ എടുക്കാം. ആ, ഫുഡ് റെഡിയാണ്. 5226. 2260. ആടെ ആ 2260. മൂന്നാമത്തെ ഓർഡറായിട്ട് കൊട്ടിയത്ത് നിന്ന് കൊല്ലത്തേക്ക് സന്തോഷത്തോടെ തുള്ളിച്ചടിപ്പോയ ഞാൻ അഞ്ചാമത്തെ ഓർഡർ കൊല്ലത്ത് നിന്ന് അടിച്ച് കൊട്ടിയത്തേട്ട് എത്തിയിരിക്കുകയാണ്. മൾട്ടി ഓർഡറിൻ്റെ രണ്ടാമത് കൊട്ടിയത്താണ്. കൊട്ടിയത്തല്ല, ചാത്തന്നൂരാണ്. അപ്പോൾ ചാത്തന്നൂരല്ല കേട്ടോ, ആയച്ചല്ലൂരാണ്, ആയച്ചല്ലൂർ. അപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഗൈസ് നമ്മളിവിടെ കൊല്ലം എന്ന് പറയുന്നത്. കൊട്ടിയത്ത് ഓടുന്നതിന് കുഴപ്പമൊന്നുമില്ല, കാരണം ഇവിടുത്തെ ബ്ലോക്കാണ്, പൊടി ബ്ലോക്ക്. പിന്നെ എന്തോ കൊട്ടിയം ഇഷ്ടമല്ല. പക്ഷേ ഈ റോഡ് പണി റെഡിയായ നമുക്ക് കൊട്ടിയം ഇഷ്ടമാണ്. നമ്മൾ അഞ്ചാമത്തെ ഓർഡർ അങ്ങനെ ഡെലിവറി ചെയ്തു. ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു കേട്ടോ. 545 രൂപ ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു. അപ്പോൾ ഡെലിവറി മാർക്ക് ചെയ്യാം. യെസ്, ഡെലിവറി മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ മൾട്ടി ഓർഡറിന് കിട്ടിയിരിക്കുന്നത് 125 രൂപയാണ്. ടോട്ടൽ നമ്മൾ മൾട്ടി ഓർഡറിന് സഞ്ചരിച്ച ദൂരം 15 കിലോമീറ്റർ, 14.5 കിലോമീറ്ററാണ് ഗൈസ് നമ്മൾ കിട്ടിയിരിക്കുന്നത്. 125 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ സമയം 2:10 ആയിരിക്കുന്നു. രാത്രി ആയിരിക്കുന്നു. രാത്രി എന്ന് പറയുന്നത് 10 മണിയായിരിക്കുന്നു കേട്ടോ. 10 മണി 10 മണി 10 മണിയായിട്ടുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്നത് ഓർഡർ ഇല്ല ഗൈസ്. നമുക്ക് 3 മണി വരെ ഏകദേശം 6 ഓർഡർ കണ്ട് കിട്ടിയെന്ന് തോന്നുന്നു. 3 മണി തൊട്ട് പിന്നെ ഒരു 6:30 വരെ വെറും 2 ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതായത് 3 മണിക്കൂർ തൊട്ട് 2 ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്, ഓർഡറില്ല. പിന്നെ 7 മണിക്കാണ് പിന്നെ ഓർഡർ അടിച്ച് തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം 18 ഓർഡർ ആയിട്ടുണ്ട്.
കണ്ടോ കൊണ്ടോ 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 18 ഓർഡർ 736 രൂപ നമുക്ക് കിട്ടിയതായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം, അല്ല കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കോളേജ് ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഏകദേശം 9:50 ആയപ്പം ഒരു 18ാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തതാണ്. ഞാനങ്ങ് വെള്ളയിട്ടമ്പലത്തിൽ നിന്നാണ്, പിന്നെ നടന്ന് അല്ല വണ്ടി ഓടിച്ച് ഇവിടം വരെ എത്തി. പക്ഷേ ഓർഡർ അടിച്ചിട്ടില്ല. ഓർഡറിന് വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഞായറാഴ്ചയാണ്. 23 ഓർഡർ കംപ്ലീറ്റ് ചെയ്യണം. ഇന്ന് മിക്കവാറും 12 മണി വരെ നിൽക്കണമെന്ന് തോന്നുന്നു. എന്തായാലും 12 മണി വരെ നിൽക്കുന്നത് 604 രൂപയാണ് ഇൻസെൻറ്റീവ്. മനസ്സിലായോ? മനസ്സിലായോ? അതുകൊണ്ട് കുറച്ച് നേരം ഒരു മണിക്കൂർ എക്സ്ട്രാ ചെന്നാലും കുഴപ്പമില്ല. അതേപോലെ നമുക്ക് ഇന്ന് എത്രയാണ്? ഇന്ന് ഡേറ്റ് 30-ാം തീയതി. നമുക്ക് 3-ാം തീയതി നാവികസേനയുടെ ഇത് എന്താണ് തിരുവനന്തപുരത്ത്, ഓ മറന്നുപോയി, ഭയങ്കര പരിപാടി നടക്കുന്നുണ്ട്. ഓർഡർ അടിച്ച് KFC എന്നാണ് ഓർഡർ അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 3-ാം തീയതി നാവികസേനയുടെ അഭ്യാസമല്ലേ അതിന് ഡെമോ നമുക്ക് കാണാൻ പോകണം. അപ്പോൾ അന്ന് നമുക്കൊരു ഫുൾ വീഡിയോ എടുക്കണം. അത് 3:30-ക്കാണ്, 4 മണിക്കാണ് തുടങ്ങുന്നത്. പിന്നെ 7 മണിക്ക് കോഴിക്കോടും പിന്നെ തിരുവനന്തപുരം തമ്മിലുള്ള ഫുട്ബോൾ കളിയുണ്ട്. അതിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഞാൻ. 99 രൂപ ഉള്ളൂ കേട്ടോ, ഈ 99 രൂപയുള്ള ടിക്കറ്റ്. അപ്പോൾ അതും എടുത്ത് അത് വൈകിട്ട് 7:30-ക്കാണ് തുടങ്ങുന്നത്. ഇത് നമ്മൾ കുറച്ച് കണ്ടിട്ട് നമ്മൾ പോവും. ഞാൻ ഇതിനു മുമ്പ് ഒരു എയർ ഷോ പരിപാടി ഉണ്ടായിരുന്നു, ഒരു 2-3 കൊല്ലം മുമ്പ്. അന്നും പോയിട്ടുണ്ടായിരുന്നു ആ ശംഖുമുഖത്ത്. അന്ന് പൊളിയായിരുന്നു. അതിനുശേഷം വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള പരിപാടി എവിടെ വന്നാലും, നമ്മളെ വീടിൻ്റെ അടുത്ത് ഈ പരിസരത്തൊക്കെ എവിടെ വന്നാലും എന്തായാലും പോയി കാണണം. കാണേണ്ട പരിപാടിയാണ് കേട്ടോ. ഇന്ന് നാവികസേനയുടെ മറ്റേ കുറേ കപ്പലും കാര്യങ്ങളും ഒക്കെ പൊളിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് എന്തായാലും പോയി കാണണം. നമുക്ക് 7:30-ക്ക് ഫുട്ബോളുണ്ട്. ഫുട്ബോളിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പോകാൻ പറ്റുമെങ്കിൽ ഭയങ്കര ഭയങ്കര ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. രാഷ്ട്രപതിയൊക്കെ വരുന്നതല്ലേ, ഭയങ്കര സംഭവമായിരിക്കും. അപ്പോൾ പോകാൻ എന്തായാലും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പോകാൻ പറ്റുമെങ്കിൽ കളിയും പോയി കാണണം. ഇല്ലെങ്കിൽ നമ്മൾ ഇത് കണ്ടിട്ട് വീഡിയോ കൂടെ എടുത്തിട്ട് നമുക്ക് തിരിച്ചു വരണം. അപ്പോൾ ഫുൾ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കാണണം. അയ്യോ സാധനം റെഡിയാണ്. നമ്മൾ ഇങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞാലേ ഇത് ഡിലേ ആവും. ഓക്കെ, KFC നമുക്ക് പണിയാണ്. നമുക്ക് 10 മണിക്ക് അടിച്ച ഓർഡർ അല്ലേ. അപ്പോൾ സമയം നോക്ക്, 10:36 അതായത് അരമണിക്കൂറിന് മേളിലായി. KFC നമ്മളെ ഊഞ്ഞാലാട്ടി. ഇന്ന് ഫുള്ളടിക്കാൻ ഒക്കില്ലടാ. ഇനി 5 ഓർഡർ വേണം, നടക്കുന്ന കാര്യമല്ല. KFC വന്ന് പെട്ടുകയാണ്. ഇതിപ്പോൾ ട്രാൻസ്ഫർ ചെയ്യുന്നത് വെച്ചാൽ ചെറിയ ഓർഡറാണ്. ഇത്രയും നേരം നിന്നിട്ട് എന്തിനാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്? കണ്ട ഇവനെയും ഇവനിക്ക് ഒരു ഓർഡറും കൂടെ മതി. ഇവ 3/4 മണിക്കൂറായി. പിസ്സയാണ് കേട്ടോ, പിസ്സ. ഷിറ്റ്, നടക്കൂലടാ. ഇനി 4 ഓർഡർ നടക്കൂലടാ. ശേ, ഇത് കഴിച്ചിട്ട് ഇനി 4 ഓർഡർ വേണം. നടക്കുന്ന കാര്യമാണോ ഫ്രണ്ട്സ്? അങ്ങനെ 11:53 21 ഓർഡറേ ആയിട്ടുള്ളൂ. ഈ സൊമാറ്റോ ഞാൻ കുറച്ച് ദിവസം 3-4 ദിവസം ഇറങ്ങാതെ ഇരുന്നു കേട്ടോ. വണ്ടിക്ക് പണിയും പിന്നെ റെസ്റ്റും എന്ന രീതിയിൽ 3-4 ദിവസം ഇറങ്ങിയില്ല. അതിനുശേഷം പിന്നെ ഓർഡർ വളരെ കുറവാണ്. ഇപ്പം പഴയതുപോലെ ഒരു നമ്മൾ സാധാരണ 12 to 11 മണി വരെ എടുക്കുന്നത്. ഈ 11 to 12 കൂടി എടുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓർഡർ കുറച്ച് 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 അവസാനം ഓർഡർ തരും. ഇന്ന് കണ്ട 600 രൂപയാണ് ഇന്ന് ഇൻസെൻറ്റീവ്. 604 രൂപ. ഈ നാലൊക്കെ എന്തൊരു കണക്കാണെന്ന് അറിയാൻ വയ്യ. അപ്പോൾ 604 ഇൻസെൻറ്റീവ്. അപ്പോൾ നല്ല എമൗണ്ടാണ്. അപ്പോഴും നിൽക്കുമെന്നറിയാം. ഇനി കുറച്ച് ദിവസം നമ്മൾ 11 മണി വരെ, രാത്രി 11 മണി വരെ അപ്പോൾ എത്ര ഓർഡർ ആയോ ഇൻസെൻറ്റീവ് കിട്ടിയാലും ഇല്ലെങ്കിലും അത് നിർത്തി പോകണം. അങ്ങനെയാണ് പിന്നെ നമുക്ക് 11 മണിക്കുള്ളിൽ തന്നെ അവർ ഇൻസെൻറ്റീവ് അടുപ്പിച്ച് തരുന്നത്. അങ്ങനെയൊക്കെ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അപ്പോൾ 12 മണിയാകാൻ പോകുന്നു, 21 ഓർഡറേ അടിച്ചിട്ടുള്ളൂ. നിർത്തി പോകണോ പോകണ്ടേ? 2 ഓർഡറും കൂടെ അടിച്ചു കഴിഞ്ഞാൽ സെക്കൻഡും കിട്ടും, ഫുൾ ഇൻസെൻറ്റീവും കിട്ടും. 2 ഓർഡറും കൂടെ. പക്ഷെ അവർ തരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. 12 മണിക്ക് ശേഷം ഫ്രീ ഗിഗാണ്. അപ്പോൾ 12 മണിക്കുള്ളിൽ ഒരു ഓർഡറും കൂടെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ 12 to 1 കൂടി അത് എടുക്കേണ്ട ഫ്രീ ഗിഗാണ്. ഫ്രണ്ട്സ്, 11:59 ഒരു ഓർഡർ അടിച്ച് 11:59 കേട്ടോ. അത് എവിടുന്ന് അടിച്ചതെന്നറിയാമോ? ഞാനിപ്പോൾ ചിന്നക്കട താണ്ട റൗണ്ടിൽ നിൽക്കുകയാണ്. നമ്മൾ ചിന്നക്കട റൗണ്ട് നിൽക്കുകയാണ്. ബീച്ചിൻ്റെ അവിടുന്ന് ഗ്രിൽ ഹൗസിൽ നിന്ന് ഒരെണ്ണം എടുക്കും. അപ്പോൾ നമുക്ക് 22 ഓർഡറായി. പിന്നെ ഇനി ഓരോ ഓർഡറും കൂടെ ഉണ്ട് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ കൊല്ലം ബീച്ചിലെ 12 മണിക്കത്തെ കാഴ്ചയാണ്. ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച ആളും പേരുമെല്ലാം ഒഴിഞ്ഞു. പക്ഷേ ഇതേ സമയത്ത് കോഴിക്കോട് ബീച്ചിലാണെങ്കിൽ ഞായറാഴ്ച ആയാലും തിങ്കളാഴ്ച ആയാലും വെള്ളിയാഴ്ച ആയാലും ഒരു 2-3 മണി വരെ പൊളി വൈബാണ് കേട്ടോ. കോഴിക്കോട് ബീച്ച് അത് ഒന്നൊന്നര ബീച്ചാണ്. ബീച്ച് വൈബ് അതറിയണമെങ്കിൽ കോഴിക്കോട് ബീച്ചാണ്. ഇവിടെ വേണ്ട ആളും പേരും ലൈറ്റ് പോലും ഇല്ല, ആരുമില്ല. ഓക്കെ, കുറച്ച് പേര് മാത്രമുണ്ട്, ബാക്കി ആരുമില്ല. അതായത് ഞാൻ കോഴിക്കോട് 3 മാസം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് അറിയാം, ഞാൻ രാത്രി സൊമാറ്റോ ഓടുന്നതല്ലേ, അപ്പോൾ മിക്കുള്ള ദിവസവും അവിടെ പോകുന്നതാണ്. അവിടെ പോയി ഞാൻ സൊമാറ്റോ ഓടാത്ത ദിവസം രാത്രി അവിടെ പോയി ഇരിക്കാറുണ്ട്. അടിപൊളി വൈബാണ് കോഴിക്കോട് ബീച്ച്. നമുക്കിവിടെ 12 മണിയായപ്പം ഒരു പൂച്ചക്കുട്ടികൾ പോലും ഇല്ല, വെട്ടവും ഇല്ല വെളിച്ചവും ഇല്ല, നിഗൂഢമായി കിടക്കുന്ന ബീച്ച്. എന്തോരം ആൾക്കാർ വരുന്ന ബീച്ചാണെന്നറിയോ? ഇവിടെ നല്ല ഫുഡ് ഐറ്റംസോ വേറെ ഐറ്റംസോ ഒന്നുമില്ല. കുറേ ഡൂക്കളി തട്ടുകടകൾ മാത്രം, ഉപ്പിലിട്ട കുറച്ച് സാധനം മാത്രം.
കോഴിക്കോട് ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ഐശ്വര്യതി കിട്ടും അല്ലേ? ഐശ്വര്യതി എന്നല്ലേ അറിയുന്നത്, ചുരണ്ട ഐശ്വര്യതി. കക്കൂസി പോകാൻ സൂപ്പറാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിക്സഡായിട്ടാണ് ഞാൻ ഇത് കഴിക്കുന്നത്. പുളിപ്പും എരിവും മധുരവും കൂടെ മിക്സഡായിട്ട് അടിപൊളി സാധനമാണ്. അപ്പോൾ അതാണ് കൊല്ലം ബീച്ച് 12 മണി എടുത്ത് കഴിച്ച. ഈ ഭാഗത്ത് കുറച്ച് പേരുണ്ട് കേട്ടോ, ഭാഗത്ത് കുറച്ച് പേരുണ്ട് കണ്ടോ, കുറച്ച് പേർ മാത്രമേ ഉള്ളൂ. മൊത്തം ഇരുട്ടടച്ച് കിടക്കും. ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല കൊല്ലം ബീച്ചിൽ. എന്ത് നല്ല സ്പോട്ടാന്നറിയാവോ കൊല്ലം ബീച്ച് എന്ന് പറയുന്നത്. അത്രത്തോളം പേര് വരുന്ന ബീച്ചാണ്. വേണ്ട രീതിയിൽ അങ്ങോട്ട് ഇതാവുന്നില്ല. ഹൈ, രാത്രി ഗൂഗിൾ മാപ്പ് കൊണ്ട് എത്തിച്ചേക്കുന്ന പരിപാടിയൊക്കെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ, ഇങ്ങോട്ട് വഴിയൊന്നുമില്ല. ഇതാണ് ചില സമയത്ത് ഗൂഗിൾ മാപ്പിൻ്റെ. എന്നാ അത് 12:30. ഈ രാത്രി ഗൂഗിൾ മാപ്പിൽ തെറ്റിയാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ രാത്രി ചില വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വന്ന് ചാടും, അവർ ഉറങ്ങിക്കിടക്കുമായിരിക്കും, അവർ പേടിക്കില്ലേ? അതാണ്. അങ്ങനെ എത്ര വട്ടം വന്ന് ചാടിയിട്ടുണ്ടെന്ന് അറിയോ വീടിൻ്റെ ഫ്രണ്ടിൽ. ആണ്ടെ സമയം ഇപ്പം 12:30 കഴിഞ്ഞ്. നമുക്ക് 23-ാമത്തെ ഓർഡർ കിട്ടിയത് ഫലൂഡ നാഷണലിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ 12:45. ഞാൻ ഗോ ഹോം കൊടുത്താ കൊട്ടിയത്തേക്ക്. പക്ഷേ നമുക്ക് ഇവിടുന്ന് അടിച്ച് പിന്നെ തങ്കശ്ശേരിയിലേക്കാണ് കേട്ടോ. അതായത് ഇനി ഈ ഓർഡർ കൊടുത്തിട്ട് എൻ്റെ വീട്ടിലേക്ക് ഏകദേശം 10-30 കിലോമീറ്ററിന് മേളിലുണ്ട്. അതാണ് വീട്ടിൽ എത്തപ്പോൾ എങ്ങനെയായാലും 2 മണി കഴിയും. നന്നായി. അത് ഫുഡ് റെഡി ആയിട്ടുമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെയാണ്? അപ്പോൾ 600 രൂപ ഇൻസെൻറ്റീവ് കിട്ടും. അപ്പോൾ ടോട്ടൽ പേടിച്ചു. അപ്പോൾ ടോട്ടൽ എത്ര കിട്ടിയെന്ന് നമ്മൾ സ്ക്രീൻഷോട്ട് ഇടാം. അങ്ങനെ ഇന്നത്തെ ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റ് ട്രിപ്പിന് 100 രൂപ ടിപ്പും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതേ കസ്റ്റമർ തന്നെ 2 ദിവസം മുമ്പ് നമ്മൾ ഇവിടെ ഡെലിവറി ചെയ്തപ്പോൾ 100 രൂപ ടിപ്പ് തന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി കസ്റ്റമർ. അപ്പോൾ ഇന്നത്തെ അങ്ങനെ 1 മണിയായി കേട്ടോ.